എങ്ങനെയാണ് ഒരു ബ്ലൂടൂത്ത് പ്രിന്റർ Billit ആപ്പുമായി കണക്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിലോ അല്ലെങ്കിൽ ടാബ്ലറ്റിലോ ബ്ലൂടൂത്ത് ഓൺ ആണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം തെർമൽ പ്രിന്ററിന്റെ പവർ ബട്ടണിൽ രണ്ട് സെക്കൻഡോളം അമർത്തി പിടിക്കുക. അതിൽ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ പ്രിന്റർ ഓൺ ആയി എന്നർത്ഥം. അതിനുശേഷം താഴെ കാണുന്ന ബില്ലിംഗ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബില്ലിംഗ് പേജിലേക്ക് പോവുക. ബില്ലിംഗ് പേജിന്റെ ഏറ്റവും മുകളിൽ വലതുവശത്തായി നിങ്ങൾക്ക് പ്രിന്റർ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വേണ്ട പെർമിഷൻസ് ആയ ലൊക്കേഷൻ ആൻഡ് ബ്ലൂടൂത്ത് അലൗ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്കാൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ പ്രിന്ററിന്റെ പേരായ എം പി ടി ടു കാണാൻ സാധിക്കും. അതിൽ കാണുന്ന ടാപ്പ് ടു കണക്ട് ക്ലിക്ക് ചെയ്യുക. ഈ ടു ഇഞ്ച് പ്രിന്റർ കണക്ട് ആയാൽ നിങ്ങൾക്കതിൽ ഒരു നീല ലൈറ്റ് തെളിയുന്നത് കാണാം. അതിനുശേഷം ഓക്കെ അമർത്തുക. പ്രിന്റർ വർക്ക് ആവുന്നുണ്ടോ എന്നറിയാൻ ടെസ്റ്റ് പ്രിന്റും ക്ലിക്ക് ചെയ്യുക. ശേഷം പ്രിന്റർ റോൾ അസൈൻ ചെയ്യുവാനായി കോൺഫിഗർ പ്രിന്റർ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ bill and K O T printer ആയിട്ടാണ് റോൾ അസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ printer K O T printer മാത്രമായിട്ടോ bill printer മാത്രമായിട്ടോ കൂടി ഉപയോഗിക്കാം. അതിനുശേഷം പ്രിന്റ് വിഡ്ത്ത് സെലക്ട് ചെയ്യുക. ഇതിൽ ഡിഫോൾട്ടായിട്ട് ടു ഇഞ്ച് വിഡ്ത്ത് ആയിരിക്കും കിടക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ത്രീ ഇഞ്ച് ബ്ലൂടൂത്ത് പ്രിന്റർ ആണ് ഉള്ളതെങ്കിൽ ത്രീ ഇഞ്ചിലേക്ക് മാറ്റാം. ശേഷം ഓട്ടോ കട്ട് ഇല്ലാത്ത തെർമൽ പ്രിന്റർ ആണെങ്കിൽ ആ ഓപ്ഷൻ ഡിസേബിൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിന്റർ ഉപയോഗിക്കാൻ റെഡി ആയിരിക്കുന്നു.